നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീൻ ലീഗായിട്ടുള്ള അർജന്റീൻ പ്രീമിയർ ഡിവിഷനിൽ നെവൽ ഓൾഡ് ബോയ്സിനെതിരെ ഒരു കിടിലൻ ഗോൾ അടിച്ചു Di Maria. അതൊരു ഒന്നൊന്നര ഗോളായിരുന്നു. ഒരു കിടിലൻ ഫ്രീ കിക്ക് ഗോൾ, പെനാൽറ്റി ബോക്സിനും ഏറെ പുറത്തു നിന്ന് ഒരു സൂപ്പർ ഷോട്ട്, അതിങ്ങനെ പറന്നിറങ്ങുന്നത് കാണാൻ തന്നെ എന്തൊരു ചന്തമായിരുന്നു. ആ ഒരു ഗോളിന് ന്യൂവെൽസ് ഓൾഡ് ബോയ്സിനെ പരാജയപ്പെടുത്തി Rosario Central ഏകപക്ഷീയമായ ഒറ്റ ഗോളിന്റെ ജയം. Di Maria യുടെ മാസ്റ്റർ ക്ലാസ് ഫ്രീ കിക്കിൽ നിന്നാണ് ആ വിജയം വന്നത്. കളിക്ക് ശേഷം താരം പറയുന്നു, എൻ്റെ ജീവിതകാലം മുഴുവനും ഞാൻ കാത്തിരുന്നത്, ഞാൻ സ്വപ്നം കണ്ടത് ഈ ഒരു കാര്യമാണ്. ഇങ്ങനെ എൻ്റെ ടീമിനെ വിജയിപ്പിക്കുന്നത്, റൊസാരിയോയിൽ റൊസാരിയോ സെൻട്രലിനെ വിജയിപ്പിക്കുന്നത്, ഇതെൻ്റെ ജീവിതം മുഴുവനും ഞാൻ സ്വപ്നം കണ്ട ഒന്നാണ്. എന്നിട്ട് അദ്ദേഹം വിശദീകരിച്ച് പറയാം. വളരെയധികം ഇമോഷണലായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. നമുക്കറിയാം, ഒരു ഘട്ടത്തിൽ റൊസാരിയോയിലേക്ക് തിരിച്ചു വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടിപ്പോൾ അവിടെ എത്തി, അവിടെ അദ്ദേഹം ഹീറോ ആവുകയാണ്. അപ്പോൾ ആ സന്തോഷം ഇങ്ങനെ നിറഞ്ഞൊഴുകുകയാണ്. സ്വന്തം മണ്ണിൽ ഹീറോയാവുന്നതിൻ്റെ സന്തോഷം മറ്റൊന്നാണല്ലോ. അദ്ദേഹം കളിക്ക് ശേഷം പറയുകയാണ്, ഞാൻ ഒരുപാട് അനുഭവിച്ചു, എൻ്റെ സ്വപ്നം എനിക്ക് യാഥാർത്ഥ്യമാക്കണമായിരുന്നു. ഇത് ഞാൻ ഒരുപാട് നാളായിട്ട് കണ്ട സ്വപ്നമാണ്. എനിക്കിപ്പോൾ ആരോടൊക്കെ നന്ദി പറയണമെന്ന് അറിയില്ല, എനിക്കതിന് വാക്കുകളുമില്ല. ഒരുപാട് പേരെ എന്നെ അപമാനിച്ചവരായിട്ടുണ്ട്, ഇൻസൾട്ട് ചെയ്തവരായിട്ടുണ്ട്. ആരും ഞാൻ എത്രത്തോളം സഫർ ചെയ്തു എന്നറിഞ്ഞില്ല. അങ്ങനെ അറിഞ്ഞവർ എൻ്റെ ഫാമിലി, എൻ്റെ കുട്ടികൾ, ഇവരൊക്കെ എൻ്റെ കൂടെ സഫർ ചെയ്തവരാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഗോളും ഈ വിജയവും ഞാൻ സമ്മാനിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സുന്ദരമായിട്ടുള്ളൊരു സമയമാണ്. എൻ്റെ ഫാമിലിക്കും അവരും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. എനിക്കറിയാം എന്നെ കാരണമാണ് അവരൊരുപാട് സഫർ ചെയ്തത്. എന്തായാലും ഇപ്പോൾ ഞാൻ ഏറെ സന്തോഷിക്കുന്ന ഒരു സ്ഥലത്തേക്ക് തിരിച്ചെത്തി എന്നുള്ളത് കൊണ്ട് എൻ്റെ മനസ്സ് നിറഞ്ഞിരിക്കുകയാണ് എന്നാണ് Angel Di Maria പറഞ്ഞത്. ഒരുപാട് ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോളുകൾ അർജന്റീൻ ദേശീയ ടീമിന് പോലും അദ്ദേഹം നേടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് അദ്ദേഹത്തിന് ഏറെ സ്പെഷ്യലാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.